ഞങ്ങളിന്ന് ramapuram പള്ളിയിലെ പെരുന്നാളിന് പോയി കേട്ടോ. എൻ്റെ പൊന്നേ, ഇത്രയും വലിയൊരു പള്ളി ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് ഫുള്ള് ലൈറ്റൊക്കെ ആയിട്ട്, കളർ ലൈറ്റൊക്കെ ആയിട്ട് ഞങ്ങൾ കുറച്ച് നേരം അകത്തൊക്കെ കയറിയിരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങളിതേ വെളിയിലോട്ട് ഇറങ്ങി കേട്ടോ. എനിക്കറിയത്തില്ല, ഇത്ര നല്ല രസമുള്ളൊരു palli perunnal ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. ഞങ്ങളുടെ അവിടെയൊക്കെ പള്ളിപ്പെരുന്നാളുണ്ടെങ്കിലും ഞങ്ങളങ്ങനെ പോകാറില്ല. അങ്ങനെ ദേ ഇവിടെ വന്നപ്പോൾ ദേ ഇത് വലിയൊരു പുൽക്കൂടല്ലേ? ആ അതെ, പുൽക്കൂട് ദേ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുവാ. നല്ല രസമുണ്ട് കാണാൻ. ദേ ഇതാണ് കേട്ടോ ramapuram പള്ളിയുടെ ഫ്രണ്ട്. നല്ലപോലെ ലൈറ്റൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് എന്താ പ്രദക്ഷിണത്തിനെന്തോ പുറത്ത് ഇങ്ങനെ ചുറ്റാൻ പോയേക്കുവാണ്. അപ്പം നമ്മളവിടെ നിൽക്കുക. പെണ്ണവിടെ നിന്ന് ice cream ice cream ice cream എന്നും പറഞ്ഞുകൊണ്ട് കാറുന്നുണ്ട്. ഞങ്ങളത് മൈൻഡ് ചെയ്യാതെ നിൽക്കും. എന്നാലും മേടിച്ചു കൊടുക്കും കേട്ടോ. അവൾ കഴിക്കും ഐസ്ക്രീമൊക്കെ, കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കൊടുക്കും. അങ്ങനെ ദേ അവിടെ നിൽക്കുകയാണ്, കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. രസമാണ്, നല്ല രസമാണ് കാണാൻ. കുറേ നേരം ഞങ്ങളതൊക്കെ നോക്കി നിന്ന്
എന്നാ വേണ്ടേ?
ഒച്ചേ പറയേ, എന്നാലേ കേൾക്കുള്ളൂ. ഐ ക്രീം വേണോ? ഉം.
അങ്ങനെ നമ്മൾ അങ്ങോട്ടൊക്കെ നടന്ന് കേട്ടോ. ഫുള്ള് കടയാണ്. ഇങ്ങനെ പള്ളി പെരുന്നാളിലെ കടയൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. സത്യം എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഭയങ്കര അത്ഭുതം എന്ന് വെച്ചാൽ ഭയങ്കര അത്ഭുതം. ഞാൻ ഇങ്ങനെ നോക്കി കാണുമായിരുന്നു ഓരോന്നും. കാരണം പള്ളിപ്പെരുന്നാളിനൊന്നും ഞാൻ ഇതുപോലെ കണ്ടിട്ടില്ല, നമ്മൾ പോകാത്തോണ്ടായിരിക്കാം. എന്നാലും ഫുള്ള് കട, ഒരു വീട്ടിലോട്ട് ആവശ്യമുള്ള A to Z കാര്യങ്ങൾ ഉള്ള കടകൾ വരെ അവിടെയുണ്ട്. അവിടെ ഒരു പാവയൊക്കെ കണ്ട് പുള്ളിക്കാരി ഭയങ്കരമായിട്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കി. പിന്നെ ഞങ്ങൾ പതുക്കെ നടന്ന് ബജി കഴിക്കാൻ പോയി. ബജിക്കട നോക്കിപ്പോയി കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു സൈഡിൽ കണ്ട കടയിൽ നിന്ന് 3 മുളക് ബജിയും 3 മുട്ട ബജിയും മേടിച്ചു. അപ്പോൾ ഞങ്ങൾ പുറകെ പോയി ഇരിക്കുമായിരുന്നു കേട്ടോ. വിനോദം പോയി മേടിച്ചോണ്ട് വന്നു. അതിനിടയ്ക്ക് നോക്കിയപ്പം ദേ പടക്കം പൊട്ടുന്നു. കുഞ്ഞി അതും നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പടക്കം പൊട്ടുന്ന പേടിയാണെങ്കിലും ഇത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മുട്ട ബജി അവൾക്ക് ഇഷ്ടമുള്ള സാധനമായതുകൊണ്ട് മുട്ട ബജി കഴിച്ചു. അതുപോലെ നമ്മൾ കുലുക്കി സർബത്ത് മേടിച്ചായിരുന്നു കേട്ടോ. കുലുക്കി സർബത്താണോ? ആ, അങ്ങനെ എന്തോ സാധനം മേടിച്ചായിരുന്നു. ഐസ്ക്രീമും മേടിച്ചു കൊടുത്തു. അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ പെരുന്നാളിന് പോയ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. സങ്കടമുണ്ട് കേട്ടോ, നല്ല സങ്കടമുണ്ട്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, okay, see you.